നടക്കാറുന്നു. അപ്പൊ ഒരു വണ്ടി നിന്ന് അവത്തെ ഫീഡർ പോവായിരുന്നു.
ആ, എന്നിട്ട്?
കൂരുന്ന് നിൽക്കുമ്പോ വേറെ കൂരുന്നത്.
കഥയാണോ? നടന്ന കാര്യം?
ആ.
ആ, എന്നാ പറയ്, കേക്കട്ടെ.
ആ, കൂടെ നിൽക്കുമ്പേ
ആ, സ്കൂളിൽ നിൽക്കുമ്പോ
ഒരു വണ്ടി അങ്ങനെ ഫീഡർ പോവായിരുന്നു. അങ്ങനെ വണ്ടി പോകുമ്പോ ഓട്ടോ പോകുമ്പേ ഈ വഴി കൂടെ പോകുമ്പേ ഒരു വണ്ടി ഓ ഓ വണ്ടി എനിക്കായിരുന്നു.
ആമേ. കള്ളത്തരം പറയുമ്പോ നല്ല ഏ?
സ്വകാര.
സ്വകാര്യ.
ഞാൻ കൂടുതൽ നിൽക്കുമ്പേ.
ആ, സ്കൂളിൽ നിൽക്കുമ്പോ. ഓക്കെ, അവിടെ നിന്നു. ബാക്കി പറയും.
അവരെ ബൈക്ക് ഇങ്ങനെ ചരിച്ചുകൊണ്ടിരിക്ക.
ഈ അംഗൻവാടിയിലല്ലേ?
ആ.
ആ, അവിടെ എവിടെയാ ബൈക്ക് ചിരിക്കാൻ പറ്റണത്?
അവരൊക്കെ ബൈക്കിണ്ടിരിക്കായിരുന്നു.
ആ, ബാക്കി തിരിച്ചു. എന്നിട്ട്?
എന്നിട്ട് സൈഡിൽ കൂടെ വന്നു.
ആ, നടക്ക്, ദേ വിളിക്കണു.
ചരിച്ചു.
ദേ ടീച്ചർ വിളിക്കണു. ആമിയേ ആമിയേ എന്നുള്ളത് വിളിക്കണു.
<laughs>